അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വഹ്ദ, അസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ആദ്യമായി കൊണ്ട് അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ സകല നിഖില മേഖലകളിലും ഒരുപോലെ പാലിച്ചുകൊണ്ട് ജീവിതം തഖ്വയിൽ അകറ്റിതമാക്കിക്കൊണ്ട് ജീവിക്കണമേ എന്ന് എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും ഓർമ്മിപ്പിക്കുകയാണ്, സ്നേഹത്തിൻ്റെ ഭാഷയിൽ വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ തന്നെ മുസ്ലിങ്ങളോട് നിങ്ങൾ നോമ്പ് അനുഷ്ഠിക്കുവിൻ, റമദാൻ മാസം എന്നുള്ളത് നിങ്ങൾക്ക് നോമ്പെടുക്കുവാൻ വേണ്ടി ഞാൻ നിർബന്ധമാക്കിയ മാസമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ് ആ റമദാൻ മാസത്തിന്റെ വിശേഷണമായിക്കൊണ്ട് അള്ളാഹ് പറയുകയാണ്, അയ്യാമ മഅദൂദാത്ത്, എണ്ണപ്പെട്ട ദിനങ്ങൾ. അള്ളാഹു എല്ലാ മാസങ്ങളിലും 29ഉം 30ഉം ദിനങ്ങൾ തന്നെയാണുള്ളത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് റമദാൻ മാസത്തെ എടുത്തു പറഞ്ഞെടുത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു അയ്യാമ മഅദൂദ്. അതൊരു താക്കീതാണ് മുസ്ലിങ്ങൾക്ക്. നിങ്ങളൊന്ന് ഓർത്തുകൊള്ളുക, നിങ്ങളൊന്ന് മനസ്സിൽ ഉറപ്പിച്ച് അതിനെ ഉറപ്പിച്ച് നിലനിർത്തുക. കാരണം അയ്യാമ മഅദൂദ, അത് വെറും എണ്ണപ്പെട്ട ദിനങ്ങൾ മാത്രമാണ്. അത്രയും അനുഗ്രഹപൂർണമായ രാവുകളും അതുപോലെ തന്നെ അതിലുപരി നോമ്പ് എന്നുള്ള അള്ളാഹുവിലേക്ക് അടുക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല നേരിട്ട് പറഞ്ഞ നോമ്പ് എന്നുള്ളത് അത് എനിക്കുള്ളതാണ്, അതിന്റെ പ്രതിഫലം ഞാനാണ് കണക്കാക്കുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്തു പറഞ്ഞൊരു പ്രവർത്തനമാക്കിയ പകലുകളും അത്തരത്തിലുള്ള അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരൊറ്റ ദിനത്തിൽ നമ്മൾക്ക് ചൊരിഞ്ഞു തരിക. അത്തരത്തിലുള്ള 29ഉം 30ഉം ദിവസങ്ങളുള്ള നീണ്ടു നിൽക്കുന്ന ഒരു മാസം നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ അനുഗ്രഹപൂർണ്ണമാക്കി നമ്മൾക്ക് നൽകുന്നുണ്ട് എന്നുള്ളത് ഓരോ മുസ്ലിമും അവന്റെ ജീവിതത്തിൽ ഓർക്കേണ്ട ഒരു കാര്യമാണ്. ഇത്തരത്തിൽ കബറാളികളായ ആളുകളോട് ചോദിക്കുന്നത് കാണാൻ കഴിയും, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ ആഗ്രഹിച്ചു കൊള്ളുക, നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾ ചോദിച്ചു കൊള്ളുക എന്ന് പറയുന്ന സമയത്ത് കാണാൻ കഴിയും. അവർ തിരിച്ചു പറയുന്നുണ്ട്, ലതമന്നൗ യൗമൻ മിൻ റമദാൻ, അയ്യാം എന്നല്ല പ്രയോഗിച്ചത്, യൗമൻ മിൻ റമദാൻ. റമദാൻ മാസത്തിൽ നിന്ന് ഒരൊറ്റ ദിവസം ഞങ്ങൾക്ക് നീ തിരികെ തരണേ എന്ന് റബ്ബിനോട് ചോദിക്കുന്നതായി കൊണ്ട് കാണാൻ കഴിയും. തിരിച്ച് റബ്ബ് പറയുന്നത് അതൊരിക്കലും സാധ്യമല്ല. കാരണം ഭൂമിയിലുള്ള ദിനങ്ങൾ എന്നുള്ളത് നിങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു, നിങ്ങൾ മരണപ്പെട്ടവരാണ്.
അത്തരത്തിൽ ഒരു ദിനം ഇനി നിങ്ങളിലേക്ക് കടന്നു വരികയില്ല. എന്നാൽ അത്തരത്തിലുള്ള എത്രയോ ദിനങ്ങൾ, എത്രയോ റമദാനുകൾ, എത്രയോ ദിനങ്ങൾ നമ്മളിൽ നിന്ന് കടന്നു പോയിട്ടുണ്ട് എന്ന് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ചില പണ്ഡിതന്മാരോട് ചോദിക്കുന്നതായി കൊണ്ട് കാണാൻ കഴിയും, ഏത് രീതിയിലാണ് ഞങ്ങൾ ഞങ്ങളുടെ റമദാനെ നോക്കിക്കാണേണ്ടത്, ഏത് രീതിയിലാണ് ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ ആ ദിവസങ്ങളിൽ മാറ്റി തീർക്കേണ്ടതെന്ന് ചോദിക്കുന്ന സമയത്ത് അവർ പറയുന്ന ഒരു ചരിത്രമുണ്ട്, ഒരു അറാബിയുടെ ചരിത്രം. നമ്മൾക്കെല്ലാവർക്കും അറിയുന്ന ചരിത്രമാണ്. ഒരു അറാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കിലേക്ക് വന്ന് ഇസ്ലാം സ്വീകരിച്ച് മുസ്ലിമായി യുദ്ധത്തിന് പങ്കെടുത്ത് അവിടെ നിന്ന് ലഭിച്ച യുദ്ധാർജിത മുതലുകൾ കൊണ്ടുവന്ന് വീതം വെച്ച് അദ്ദേഹം വീട്ടിലേക്ക് പോകുന്ന സമയം അദ്ദേഹത്തിന്റെ പിന്നിൽ സ്വഹാബത്ത് അദ്ദേഹത്തിനുള്ള വിഹിതമായി കൊണ്ട് ചെന്ന് അത് കൊടുക്കുന്ന ഒരു ചരിത്രം പറയുന്നുണ്ട്. അത് കൊടുത്ത് ആ സമ്പത്തുമായി കൊണ്ട് തിരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കിലേക്ക് വന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്, മാഹാദ, എന്താണിത്? അപ്പൊ പറയുന്നുണ്ട്, താങ്കൾ യുദ്ധം ചെയ്ത് താങ്കൾക്ക് ലഭിച്ച താങ്കളുടെ ഓഹരിയാണ് താങ്കൾക്ക് കൊടുത്തയച്ചിട്ടുള്ളൂ, അതിൽ കൂടുതലൊന്നും തന്നിട്ടില്ല. അപ്പൊ ചോദിക്കുന്നു, ഞാനൊരിക്കലും ഇസ്ലാമിലേക്ക് വന്നത് ഇത്തരത്തിലൊരു ധനം അല്ലെങ്കിൽ ഒരു ഭൗതികമായ നേട്ടം പ്രതീക്ഷിച്ചിട്ടല്ല. എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹം എന്നുള്ളത് കഴുത്തിന്റെ ഒരു ഭാഗം കാണിച്ചിട്ട് അവിടെ അമ്പ് തറച്ച് അള്ളാഹുവിന്റെ പോർക്കളത്തിൽ എനിക്ക് ഷഹീദാകുന്നതാണ് ഇതിനേക്കാൾ എനിക്ക് ഏറ്റവും ഉത്തമം, എനിക്കിഷ്ടമെന്ന് തിരിച്ചു പറഞ്ഞ അടുത്ത യുദ്ധം വരുന്ന സമയം അദ്ദേഹം ചൂണ്ടിക്കാണിച്ച അതേ സ്ഥലത്ത് അമ്പ് തറച്ചുകൊണ്ട് അദ്ദേഹം ഷഹീദാകുന്ന ഒരു രംഗം പറയുന്നത്. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ഒരു മനുഷ്യന്റെ നിയ്യത്ത്, ഒരു മനുഷ്യന്റെ ആഗ്രഹം എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ആ മനുഷ്യൻ ഏത് രീതിയിലേക്കാണ് അവന്റെ ദിനയാത്രകൾ ആക്കി തീർക്കുക. നമ്മുടെ ആഗ്രഹം അനുസരിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏത് രീതിയിലേക്കാണ് ആക്കി തീർക്കുക എന്നുള്ളത് ഏറ്റവും ചുരുങ്ങിയ രീതിയിൽ ഏറ്റവും കൃത്യമായി കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ചരിത്രമാണ്. ഇത്തരത്തിൽ ഇതെല്ലാം മനസ്സിലാകുന്നത് അവരവരുടെ അമലുകൾ, സാധാരണ രീതിയിൽ അമലുകളുമുണ്ട്, അതുപോലെ തന്നെ അഫ്ളലായ അമലുകളുമുണ്ട്. ഖുർആൻ ഓത്തി എന്നുള്ളത് അത് അമലാണ്, സ്വാലിഹായ അമലാണ്. അതേസമയം പള്ളിയിൽ ഇരുന്നു കൊണ്ട് ഖുർആൻ ഓതുക എന്നുള്ളത് അത് അഫ്ളലായ അമലാണ്. അത്തരത്തിൽ ഓരോ പ്രവർത്തനങ്ങളും കൃത്യമായിക്കൊണ്ട് സാധാരണ രീതിയിൽ നിന്ന് അഹ്സനായിക്കൊണ്ടോ അല്ലെങ്കിൽ അഫ്ളലായിക്കൊണ്ടോ ഏറ്റവും നല്ല രീതിയിലേക്ക് ഉയർത്തിക്കൊണ്ട് അള്ളാഹുവിന്റെ അടുക്കലേക്ക് നാം നടന്നു ചെല്ലേണ്ടതുണ്ട് എന്നുള്ളത് നാം ഓർക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇത്രയും അനുഗ്രഹങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്രയും ആയുസ് നൽകി, അതുപോലെ തന്നെ ഇത്രയും സമയം നമ്മൾക്ക് നൽകി, ഇത്രയും അനുഗ്രഹങ്ങൾ നൽകി, വായു നൽകി, ഇതെല്ലാം നൽകിയിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒറ്റ കാര്യം ആവശ്യപ്പെട്ടുള്ളൂ, നിങ്ങൾ അള്ളാഹുവിനെ ശുക്ർ ചെയ്യുക എന്നുള്ള ഒരൊറ്റ ഘടനയുടെ മേലിലാണ് ഇത്രയും അനുഗ്രഹം നമ്മളിലേക്ക് ചൊരിഞ്ഞു തന്നിട്ടുള്ളത്. അത്തരത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് കൊണ്ട് കാണാം, നിങ്ങൾ ആരാണോ ശുക്ർ ചെയ്യുന്നത് യഥാർത്ഥത്തിൽ നഫ്സി, അവൻ അവനക്ക് വേണ്ടി തന്നെയാണ് ശുക്ർ ചെയ്തത്, ഒരിക്കലും അള്ളാഹുവിനല്ല. പകരം അത് അവനക്ക് വേണ്ടി. ആരാണോ ഇനി അതിനെ ഗണ്ണിക്കുന്നത്, അതിനെ കഫറ, അതിനെ ഇല്ലാതെയാക്കുന്നത്, അങ്ങനെയാണെങ്കിൽ അത് അവന് തന്നെയാണ്, അവന്റെ നഫ്സിന് തന്നെയാണ് അവൻ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിച്ചല്ലോ, നിങ്ങളിത് ചെയ്തില്ല, എനിക്കൊന്നും കുറയാനില്ല. നിങ്ങളിത് ചെയ്തു എന്ന് വിചാരിച്ചിട്ടും എനിക്കൊന്നും കുറയാനില്ല. നമ്മൾ ചെയ്യുന്ന ഓരോ അമലുകളും അത് അള്ളാഹുവിന്റെ അടുക്കൽ നമ്മുടെ അമലായിക്കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തുന്നത് എന്നുള്ളത് നാം ഓരോരുത്തരും ഓർമ്മിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നാളെ അള്ളാഹുവിന്റെ കോടതിയിലേക്ക് ചെല്ലുന്ന സമയം ഇത്തരത്തിൽ നമ്മൾക്ക് അനുഗ്രഹങ്ങൾ തന്നിട്ട് നാളെ അള്ളാഹ് ചോദിക്കും, നിനക്ക് ആ സമയം തന്നില്ലേ, നീ അതുകൊണ്ട് എന്ത് ചെയ്തു? തിരിച്ച് പറയാൻ കഴിയണം, അള്ളാഹുവെ ഇത്തരത്തിൽ സമയം ലഭിച്ചിട്ട്, ഇത്തരത്തിൽ എനിക്ക് ആയുസ് ലഭിച്ചിട്ട് ഞാൻ അള്ളാഹുവിന്റെ ദീനിന്റെ ദഅവത്തുമായി ഇറങ്ങിയിട്ടുണ്ട്, ഞാൻ അമലുകൾ ചെയ്തിട്ടുണ്ട്, എനിക്ക് ലഭിച്ചിട്ടുള്ള സമ്പത്ത് റിസ്കിൽ നിന്ന് ഞാൻ പാവപ്പെട്ടവർക്ക് വേണ്ടി ചിലവഴിച്ചിട്ടുണ്ട്, എനിക്ക് ലഭിച്ച റമദാൻ മാസം അത് ഞാൻ ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്ന് അള്ളാഹുവിന്റെ കോടതിയിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറയാൻ സാധിക്കണമെങ്കിൽ ഏറ്റവും നല്ല രീതിയിലുള്ള ഏറ്റവും അഫ്ളലായ അമലുകൾ നമ്മുടെ കയ്യിലുണ്ടാവണമെന്ന് ഓരോ മുസ്ലിമും ഈ റമദാൻ മാസത്തിൽ ഓർത്തുകൊണ്ട് അവന്റെ അമലുകൾ ഏറ്റവും നല്ല രീതിയിലാക്കി തീർക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. ഏറ്റവും നല്ല റമദാനായിക്കൊണ്ട് അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ അമലുകൾ ചെയ്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയിട്ടുള്ള ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും റബ്ബ് സുബ്ഹാനഹു വ തആല പുറത്തു മാപ്പാക്കി തരുമാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.